നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലെബനന്റെ തലസ്ഥാനമായ ബെയ്റൂത്തിനടുത്ത് ഹിസ്ബുള്ളയുടെ മുഖ്യ സൈനിക ആസ്ഥാനത്ത് ബോംബിട്ട് ഇസ്രായേൽ. ഇന്നലെ വൈകിട്ട് ദാഹിയ പട്ടണത്തിലുള്ള ജനവാസ മേഖലയിലായിരുന്നു അതിശക്തമായ വ്യോമാക്രമണം നടന്നത്. എത്ര പേർ കൊല്ലപ്പെട്ടെന്ന വിവരം ഇതുവരെ ലഭിച്ചിട്ടില്ല. 6 കെട്ടിടങ്ങൾ പൂർണ്ണമായും നാമാവശേഷമായതായി ഹിസ്ബുള്ളയുടെ അൽമനാർ TV അറിയിച്ചു. റെസിഡൻഷ്യൽ കെട്ടിടങ്ങൾ ആയിട്ടുള്ള ഹിസ്ബുള്ളയുടെ മുഖ്യ ആസ്ഥാനം ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സേനയുടെ വക്താവ് ഡാനിയൽ ഹഗേരി പറഞ്ഞു. ബെയ്റൂത്തിനെ പിടിച്ചുകുലുക്കി തുടർച്ചയായ സ്ഫോടന പരമ്പരകളാണ് ഉണ്ടായത്. സ്ഫോടനത്തെ തുടർന്ന് നഗരത്തിൽ നിന്ന് കനത്ത പുകയുയർന്നു. തലസ്ഥാനത്തിന് പുറത്തുള്ള ബൈറൂത്ത് പട്ടണത്തിലും ബോംബിട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ട്. ആക്രമണത്തിൽ ബൈറൂത്തിൽ നിന്ന് 30 കിലോമീറ്റർ അകലെ ഉത്തര മേഖലയിലുള്ള വീടുകളുടെ ജാലകവാതിലുകൾ ഇളകിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഹമാസും ഹിസ്ബുള്ളയും കീഴടങ്ങുന്നതുവരെ ആക്രമണം തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ന്യൂയോർക്കിൽ നടക്കുന്ന UN പൊതുസഭയിൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പുതിയ സംഭവങ്ങൾ അരങ്ങേറിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറുടെ ഉൾപ്പെടെ മൃതദേഹങ്ങളുമായി ആയിരക്കണക്കിന് ആളുകൾ ചേർന്ന നഗരത്തിൽ വിലാപയാത്ര നടത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് ആക്രമണം. അതേസമയം തീക്കളിയാണ് ഇസ്രായേൽ നടത്തുന്നത് എന്ന മുന്നറിയിപ്പുമായി ഹിസ്ബുള്ളയും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കുമെന്ന് തന്നെയാണ് ഹിസ്ബുള്ള നൽകുന്ന മുന്നറിയിപ്പ്. അതൊരിക്കലും ഇസ്രായേലിനെ താങ്ങാൻ പറ്റുന്നതാവില്ല എന്നും അവർ പറയുന്നുണ്ട്. ലോകരാജ്യങ്ങൾ പോലും ഇസ്രായേലിനെതിരെ തിരിയുമ്പോൾ കനത്ത ആക്രമണവുമായാണ് അവർ മുന്നോട്ടു പോകുന്നത്. വളരെ പൈശാചികമായ പ്രവർത്തികളാണ് ഇസ്രായേൽ ഇപ്പോൾ ലെബനൻ കേന്ദ്രീകരിച്ചും നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ആക്രമണവുമായി മുന്നോട്ടു പോകുന്നത് എന്നതാണ് സത്യം. കാരണം സ്വന്തം ജനത പോലും ആക്രമണത്തിനെതിരെ നിൽക്കുമ്പോഴും അതൊന്നും വകവെക്കാതെയാണ് നെതന്യാഹു മുന്നോട്ടു പോകുന്നത്. നിരവധി സാധാരണക്കാരായ ജനങ്ങൾക്കാണ് ജീവൻ നഷ്ടമാകുന്നത്. പശ്ചിമേഷ്യയെ പ്രക്ഷുബ്ധമാക്കും വിധം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഒരു തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.